റോഡരികിലെ കോൺക്രീറ്റ് വൈദ്യുതി പോസ്റ്റിന് മുകളിൽ കിടന്ന് മൊബൈൽ ഫോണിൽ പാട്ടാസ്വദിച്ച യുവാവിന് പോസ്റ്റിനടിയിലേക്ക് വീണ് പരിക്കേറ്റു. കൊല്ലം കടയ്ക്കലിനടുത്താണ് സംഭവം. കാഞ്ഞിരത്തുംമൂട്ടിൽ ലൈജുവിനാണ് പരിക്കേറ്റത്. കൂട്ടിയിട്ടിരുന്ന കോൺക്രീറ്റ് ഇലക്ട്രിക് പോസ്റ്റുകൾക്കിടയിൽ വീണ് പരിക്കേറ്റ കാഞ്ഞിരത്തുംമൂട് സ്വദേശി ലൈജുവിനെ അഗ്നിരക്ഷാസേന എത്തിയാണ് രക്ഷിച്ചത്.
കൂട്ടിയിട്ട പോസ്റ്റുകളുടെ മുകളിൽ കയറി കിടന്ന് മൊബൈൽ ഫോൺ വഴി പാട്ടാസ്വദിക്കുകയായിരുന്നു ലൈജു. അടുക്കിയിട്ടിരുന്ന പോസ്റ്റ് തെന്നിമാറി ഇയാൾ പൊടുന്നനെ പോസ്റ്റിനടിയിലേക്ക് മറിഞ്ഞു വീഴുകയായിരുന്നു. ശരീരം പോസ്റ്റുകൾക്കിടയിൽ കിടന്ന് ഞെരിഞ്ഞു. യുവാവിന്റെ നിലവിളി കേട്ട് ഓടിക്കൂടിയ നാട്ടുകാരുടെ രക്ഷാപ്രവർത്തനം വിഫലമായതിനെ തുടർന്ന് കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സിനെ വിളിച്ചു വരുത്തി. കടയ്ക്കൽ നിന്നും ഫയർഫോഴ്സ് എത്തി പോസ്റ്റുകൾ വശങ്ങളിലേക്ക് സൂക്ഷ്മതയോടെ മാറ്റിയ ശേഷമാണ് ലൈജുവിനെ പുറത്തെടുത്തത്. വീഴ്ചയുടെ ആഘാതത്തിൽ ഇയാളുടെ കൈക്ക് പരിക്കേറ്റിട്ടുണ്ട്. തുടർന്ന് ഇയാളെ കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലേക്ക് മാറ്റി. News bureau, Kottiyam.